Rajasthan Royals താരം vaibhav suryavanshi തുടക്കത്തിലെ ആവേശത്തിൽ മതിമറന്നാൽ അടുത്ത സീസണുകളിൽ I P എല്ലിൽ ഉണ്ടാവില്ല എന്ന് കഴിഞ്ഞ ദിവസം സേവാഗ് പറഞ്ഞിരുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടുമായി രവിശാസ്ത്രി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ I P L സീസണിൽ ഇന്ത്യൻ ടീമിന്റെ ഓപ്പണിംഗിലേക്ക് പരിഗണിക്കാവുന്ന നാല് പേരുടെ ലിസ്റ്റിൽ ഒരാൾ വൈഭവ് ആണെന്നാണ് ശാസ്ത്രി പറയുന്നത്. പവർ പ്ലേ ഓവറുകളിൽ ഭയമില്ലാതെ ബാറ്റ് വീശുന്ന നാല് താരങ്ങളെ എടുത്തു പറഞ്ഞ ശാസ്ത്രി അവർ ഇന്ത്യൻ ടീമിന്റെ മുതൽക്കൂട്ടാണെന്ന് ചൂണ്ടിക്കാട്ടി. ഉജ്ജ്വല ഫോമിൽ കളിക്കുന്ന പഞ്ചാബ് താരങ്ങളായ PRABHSIMRAN SINGH, PRIYNASH ARYA എന്നിവരാണ് നാലു പേരിൽ മുന്നിൽ നിൽക്കുന്നത്. ഇരുവരും ഈ സീസണിൽ പഞ്ചാബിനായി ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ അഗ്രസീവ് ശൈലിയിൽ ബാറ്റ് വീശുന്നവരാണ്. മാത്രവുമല്ല, പ്രഭ്സിമ്രാൻ വിക്കറ്റ് കീപ്പർ കൂടിയാണ്. ആ നിലയിലും ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ള താരമാണ് ഇരുപത്തിനാലുകാരൻ പ്രഭ്സിമ്രാൻ സിംഗ്. മറ്റൊരു താരം csk കെയുടെ ആയുഷ് മഹാത്രയാണ്. ഈ മൂന്ന് പേരോടൊപ്പം വൈഭവ് സൂര്യവംശിയും ഭാവിയിൽ ഇന്ത്യൻ ക്രിക്കറ്റിന് കരുത്തു പകരുമെന്നാണ് ശാസ്ത്രി പറയുന്നത്. The I C C review എന്ന ഷോയിലാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത്.